കോട്ടപ്പടി പ്രദേശത്തെ ഫെൻസിംഗ് നിർമ്മാണ ജോലികൾ അശാസ്ത്രീയമെന്ന് ആരോപണം. പരാതികളുടെ പ്രവാഹവുമായി പ്രദേശവാസികൾ രംഗത്ത്. ഫെൻസിംഗ് സ്ഥാപിക്കുന്ന പരിസരത്തെ വൃക്ഷങ്ങൾ വെട്ടിമാറ്റണമെന്ന് ആവശ്യം.
ഐനിച്ചാൽ മുതൽ പാണേലി വരെ 3.5 കോടി രൂപ ചെലവിൽ നിർമ്മാണം നടന്നുവരുന്ന ഫെൻസിംഗ് ജോലികൾ അശാസ്ത്രീയമെന്നാണ് കോട്ടപ്പടി നിവാസികൾ അഭിപ്രായപ്പെടുന്നത്. മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിൽ വരുന്ന കോട്ടപ്പാറ വനമേഖലയിൽ കഴിഞ്ഞ 15 വർഷക്കാലമായി നേരിടുന്ന കാട്ടാന ശല്യവും മറ്റു വന്യജീവി ശല്യവും പരിഹരിക്കുന്നതിനായി ഡബിൾ ലൈൻ സോളാർ തൂക്കുവേലിയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഐനിച്ചാൽ മുതൽ വാവേലി വരെയുള്ള ഭാഗത്തെ ഫെൻസിംഗ് നിർമ്മാണം ഭാഗികമായി പൂർത്തിയായിട്ടുണ്ടെങ്കിലും ഇതിനോടകം നിരവധി തവണയാണ് കാട്ടാനകൾ ഈ വേലി തകർത്ത് നാട്ടിലേക്ക് ഇറങ്ങി കൃഷി നശിപ്പിച്ചിട്ടുള്ളത്. ഇതിന് പ്രധാന കാരണം ഈ ഫെൻസിങ്ങിന് ചുറ്റുമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ അധികൃതർ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകനുമായ ജൂവൽ ജൂഡി ആവശ്യപ്പെട്ടു.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഐനിച്ചാൽ മുതൽ പാണേലി വരെ 3.5 കോടി രൂപ മുടക്കി ഇടുന്ന ഫെൻസിങ്ങിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. നമ്മളിതിന്റെ ഒരു നിജസ്ഥിതി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഇത് ഈ 3.5 കോടി രൂപയും വെറുതെ നശിച്ച് കളയുന്ന രീതിയിലാണ് ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യമേ തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ തൊട്ട് നിങ്ങൾക്ക് കാണാം, ഇതിന്റെ തൊട്ടടുത്ത് വട്ടയും അതുപോലെ പാഴ്മരങ്ങൾ കണ്ടമാനം നിൽപ്പുണ്ട്. ഇതെല്ലാം ഒന്ന് മുറിച്ച് മാറ്റി ഇതിന് പറഞ്ഞേക്കുന്ന 30 മീറ്റർ ദൂരത്തെ മരങ്ങൾ മുറിച്ച് മാറ്റിയതിന് ശേഷം ഫെൻസിങ് സ്ഥാപിക്കാനാണ് പറഞ്ഞേക്കുന്നത്. ആ മരങ്ങൾ ഇതുവരെ മുറിച്ച് മാറ്റിയിട്ടില്ല. അതങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ പണി പുതിയ ലൈൻ പണിയുന്നതിലേക്ക് ആന മരം മറിച്ചിടുന്നു. അതുകൂടാണ്ട് ഇത് പണി തീർന്ന് പോകുന്ന ഭാഗത്ത് ഇവർ ചാർജ് ചെയ്യുന്നില്ല പ്രോപ്പറായിട്ട്. ഇന്നിപ്പോൾ നമുക്ക് കാണാം, എല്ലാ 2-3 സ്ഥലത്ത് കാലുകളെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. ഈ ഇട്ട് പോകുന്ന ഭാഗം കൃത്യമായി ചാർജ് ചെയ്ത് നിലനിർത്തിയെങ്കിൽ മാത്രമേ ആന ഇത് നശിപ്പിക്കാതിരിക്കുകയുള്ളൂ.
MEDIA60, Kothamangalam.